ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡോട്ട് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇടുക്കി ജില്ലയിൽ അത്യാവശ്യം കൃഷിനാശങ്ങളൊക്കെ ഉണ്ടായി ആർക്കും കാ പിടിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. പല തോട്ടങ്ങളിലും ഭയങ്കര ഡ്രോപ്പിംഗ് ആണ്. നമുക്ക് വേര് കംപ്ലൈൻറ്റൊക്കെ ട്രീറ്റ് ചെയ്ത തോട്ടങ്ങളിൽ നല്ല രീതിയിൽ കാ പിടിച്ച് കിട്ടാനും വലിയ സൈഡ് എഫക്റ്റോ അഴുകലൊന്നും ഉണ്ടാക്കാതെ കായ് പിടിപ്പിച്ചെടുക്കാനുള്ള നല്ലൊരു ഫോളിയാർ കോമ്പിനേഷനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ശരിക്കും നല്ല ഫോളിയാർ തന്നെയാണ് ഇത്. നമുക്കറിയാം, ഫോളിയാർ ആണെന്ന പേരിൽ നമുക്ക് വാട്ടർ സോല്യൂബിൾ ഫെർട്ടിലൈസറുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നുണ്ട്. ഇത് ശരിക്കും ഫോളിയാർ കാറ്റഗറിയാണ്. നമ്മൾ അതിനായിട്ട് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് വലാഗ്രോ കമ്പനിയുടെ പ്ലാന്റഫോൾ എന്ന് പറയുന്ന കാറ്റഗറിയിലെ 5 15 45 എന്ന് പറയുന്ന ഫെർട്ടിലൈസറും അതിൻ്റെ കൂടെ തന്നെ അവരുടെ മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള ബ്രെക്സിൽ പ്ലസും പിന്നെ അവരുടെ ടോണിക് തന്നെ MC set എന്ന് പറയുന്ന ടോണിക്കാണ്. ഇതൊരു മൂന്നും ഒരു കോംബോ ആയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ ഒരു കോംബോ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു കോംബോ തന്നെയാണ്. അത്യാവശ്യം ബാരൽ കോസ്റ്റ് ഒരു 100-700 രൂപ വരുമെങ്കിലും നമുക്ക് അതിൻ്റെ തക്കതായിട്ടുള്ള നല്ല പക്കാ റിസൾട്ട് കിട്ടുന്നൊരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ആർക്കും ഉപയോഗിക്കാം. അത്യാവശ്യം അഴുകലുള്ള തോട്ടങ്ങൾ ഉപയോഗിച്ചാൽ പോലും വലിയ അഴുകൽ വരുന്നില്ല. നൈട്രജൻ നമുക്ക് 5% വരുന്നുള്ളൂ. അതുകൂടാതെ പ്യുവർ ചിലേറ്റിംഗ് ഫോമിലുള്ള ഒരു ഫെർട്ടിലൈസറാണ് ഈ പ്ലാന്റഫോൾ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്നത്. നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ് നല്ല ഫോളിയർ ഗ്രേഡുള്ളതാണ്. അതേപോലെ തന്നെ ടോണിക്കും നല്ല ഫോളിയർ ഗ്രേഡ് സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ ചെടിയിലോട്ട് ഇത് അബ്സോർബ് ചെയ്യാൻ ചെടിക്ക് കഴിയും. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിലായിട്ട് സാധാരണ നമ്മൾ വാട്ടർ സോലുബിൾ വളം കൊടുക്കുന്നതിനേക്കാളും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നൊരു കോംബോ ആണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് കിടക്കാം. അതിന് എന്തൊക്കെ കണ്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് NPK തന്നെ തുടങ്ങാം. ഇതാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് NPK, അതായത് പ്യുവർ ഫോളിയർ ഗ്രേഡ് വളമാണിത്. അത് പ്ലാന്റഫോൾ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ്. ഇതിന്റെ ഒരു നമ്പർ വരുന്നത് 5 15 45 എന്നാണ്. 5% നൈട്രജൻ, 15% പൊട്ടാഷ്, 45%, 15% ഫോസ്ഫറസ്, 45% പൊട്ടാഷാണ് വരുന്നത്. ശരിക്കും ഇത് ആദായത്തെ ബൂസ്റ്റ് ചെയ്ത് തന്നെയുള്ള ഒരു കോമ്പിനേഷനാണ്. പ്ലസ് ഇതിൻ്റെ കൂടെ നമുക്ക് ബോറോണും ആഡ് ചെയ്ത് വരുന്നുണ്ട്. അതിൽ നമുക്ക് കാണാം NPK എന്ന് കൊടുത്തിരിക്കുന്നത് തന്നെ പ്ലസ് ബോറോൺ ആഡ് ചെയ്തിട്ട് NPK plus boron ആണ് അതിന്റെ കോമ്പിനേഷൻ വരുന്നത്. അപ്പൊ ഈ നമ്മുടെ പ്ലാന്റഫോൾ നമുക്ക് 200 ലിറ്ററിന് അര കിലോ ആണ് നമ്മുടെ ഡോസേജ് നമ്മൾ പറയുന്നത്. ഇതുകൂടാതെ നമുക്ക് മൈക്രോ ഫുഡ് ഉണ്ട്. അപ്പൊ നമുക്ക് മൈക്രോ ഫുഡ് എന്ന് പറയുന്നത് ബ്രെക്സിൽ പ്ലസ് എന്ന് പറയുന്ന മൈക്രോ ഫുഡാണ്. ഈ മൈക്രോ ഫുഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ സ്പോഞ്ച് പോലെ വെയിറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 200 ഗ്രാമാണ് ഇതിന്റെ ഡോസേജ് വരുന്നത്. 200 ഗ്രാം എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ക്വാണ്ടിറ്റി നമുക്ക് ചെടിയിൽ സ്പ്രേ ചെയ്യാനുള്ളത് കിട്ടും. ഇതുകൂടെ നല്ല റിസൾട്ടാണ്. നമുക്ക് ഇതിനകത്ത് വരുന്ന boron, iron, magnesium, zinc combination ആണ് വരുന്നത്. നല്ല നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. നമുക്ക് ഇറ്റാലിയൻ മെയ്ഡ് പ്രോഡക്റ്റ് ആണ്. ഈ വലാഗ്രോയുടെ പ്രോഡക്റ്റുകളെല്ലാം ഇറ്റാലിയൻ മെയ്ഡാണ്. അപ്പം നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. 200 ലിറ്ററിന് 200 ഗ്രാമാണ് ഇതിന്റെ ഡോസേജ്. നമ്മുടെ പ്ലാന്റ് ഹോൾ അര കിലോയാണ് നമ്മുടെ ഡോസേജ്.
അതുപോലെ നമ്മൾ ടോണിക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് NC set എന്ന് പറയുന്ന ടോണിക്കാണ്. NC സെറ്റിനകത്ത് വരുന്നത് നമുക്ക് സീവിഡ് എക്സ്ട്രാക്ട് 20%, അത് protein hydroxide plus amino acid വരുന്നത് 39.5% വരുന്നുണ്ട്. പിന്നെ സ്റ്റെബിലൈസർ കാര്യങ്ങളെല്ലാം ഉണ്ട്, പിന്നെ ഫില്ലർ മെറ്റീരിയൽസ് അങ്ങനെ എല്ലാം കൂടെ കൂടി ചേർന്നാണ് ഇത് വരുന്നത്. അപ്പോൾ നല്ല റിസൾട്ട് ഉള്ള കോമ്പിനേഷനാണ്. ഇതിന്റെ ഡോസേജ് എന്ന് പറഞ്ഞാൽ 200 ലിറ്ററിന് 250 to 300 മില്ലിയാണ് ഉപയോഗിക്കേണ്ടത്. നല്ല റിസൾട്ടാണ്. ഈ മൂന്ന് സാധനം കൂടെ കൂട്ടി നമ്മുടെ ഏലച്ചെടിയിൽ നല്ല രീതിയിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ കായ് സെറ്റിങ്സ് ഉണ്ടായി വരുന്നതാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്യുവർ ഫോളിയർ ഗ്രേഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് എഫക്റ്റ് കുറവുണ്ട്. നമുക്ക് അഴുകൽ പോലുള്ള രോഗങ്ങൾ, ഫംഗസ് രോഗങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതിന് ഒത്തിരി കുറവുണ്ട്. നല്ല റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റുകളാണ്. കൃഷിക്കാർക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന പ്രോഡക്റ്റാണ്. അല്പം വില കൂടുതലായിരിക്കും. നമ്മളെപ്പോഴും നല്ല പ്രോഡക്റ്റുകൾ ഉപയോഗിക്കും, അതിൻ്റെതായ വിലകളുണ്ട്. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നവർ, ഈ പ്രൈസൊക്കെ ഓക്കെ ആവുന്നവർ തീർച്ചയായിട്ടും വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. നല്ല റിസൾട്ടാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മൂന്ന് പ്രോഡക്റ്റുകളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് നോക്കാൻ പോകുന്ന പ്ലാന്റഫോൾ എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ്. പ്ലാന്റഫോൾ എന്ന് പറയുന്നത് NPK plus boron ആണ്. നമുക്കതിൽ വരുന്ന ഒരു പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 5% നൈട്രജന്, 15% ഫോസ്ഫറസ്, 45% പൊട്ടാഷ്, 0.2% ബോറോൺ ആണ് വരുന്നത്. അങ്ങനെ ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. നമുക്ക് പ്ലാന്റഫോൾ എന്ന് പറയുന്നത് ഒറിജിനൽ ചിലേറ്റഡ് ഫോളിയർ ഗ്രേഡ് വളമാണ്. നമുക്ക് വലാഗ്രോയുടെ പ്ലാന്റഫോൾ എന്ന് പറയുന്ന സെഗ്മെന്റിൽ വരുന്ന വളങ്ങളെല്ലാം ഒറിജിനൽ ഫോളിയറുകളാണ്. നമുക്ക് ഒറിജിനൽ ഫോളിയറുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ 100% വാട്ടർ സോളിബിൾ ആണ്. അതുപോലെ തന്നെ 100% നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ അടിക്കുന്ന കണ്ടീഷൻ അനുസരിച്ചിരിക്കും, നമ്മുടെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കും. എന്നാലും നമുക്ക് പറയാം, നമ്മൾ ചെടിക്ക് കൊടുക്കുന്ന ഫെർട്ടിലൈസറിൽ ഒരു 90% ചെടി വലിച്ചെടുക്കുന്ന രീതിയിലുള്ളൊരു ഫെർട്ടിലൈസറാണ് ഈ ഫോളിയർ ഗ്രേഡ് എന്ന് പറയുന്നത്. എന്നാൽ വാട്ടർ സോളിബിൾ വളങ്ങൾ അത്രത്തോളം ചെടി വലിച്ചെടുക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിത് ചെറിയൊരു ക്വാണ്ടിറ്റി കൊടുത്താൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും നമുക്ക് ചെടിക്ക്. നമ്മൾ 1/2 കിലോ പ്ലാന്റ് ഫോൾ കൊടുത്താൽ തന്നെ നല്ലൊരു റിസൾട്ട്, നമ്മൾ 2 കിലോ 19 19 സ്പ്രേ ചെയ്യുന്നതിനേക്കാളും നല്ലൊരു റിസൾട്ടിലോട്ട് എത്തുകയും ഇത് കൂടാതെ നമുക്ക് നല്ലൊരു എന്താ പറയുക സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു റിസൾട്ട് നൽകുകയും ചെയ്യും. നമുക്ക് നല്ല ഒറിജിനൽ ചിലേറ്റിംഗ് ഫോമിലുള്ള ഫെർട്ടിലൈസറുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സൈഡ് എഫക്റ്റ് കുറവാണ്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതിനൊരു NPKക്ക് ട്രേസ് എലമെൻ്റ് ആയിട്ട് ബോറോണോ, സിങ്ക്, മഗ്നീഷ്യം, അയണ് പോലുള്ള മൂലകങ്ങളും കൂടെ അഡീഷണലി ആഡ് ചെയ്ത് വരുന്നുണ്ട് ഈ NPKക്കകത്ത് തന്നെ. അപ്പോൾ നമ്മളത് ചെറിയൊരു തോതിലാണ്, അത് ശരിക്കും 0.2, 0.1 എന്നൊക്കെയുള്ള അത്രയും പെർസെൻറ്റേജിലാണ് നമുക്ക് വരുന്നത്. അതവർക്ക് ഇതിൽ കാണിച്ചിട്ടൊന്നുമില്ലെങ്കിൽ അതിൻ്റെ കാറ്റലോഗിൽ നമ്മൾ വായിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും ഇത്രയും ട്രേസ് എലമെൻറ്റ്സ് അതിനകത്തുണ്ടെന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് NPKയെ കുറിച്ച് പറയാനുള്ളത്.
അടുത്തായിട്ട് നമുക്ക് മൈക്രോ ഫുഡ് നോക്കാം. ബ്രെക്സിൽ പ്ലസ് എന്ന് പറയുന്ന മൈക്രോ ഫുഡാണ്. ഇതിൻ്റെ ഒരു ഡോസേജ് 200 ഗ്രാം ആണെന്ന് പറഞ്ഞു. ഇത് ഒറിജിനൽ ഫോളിയർ വേർഷനാണ് വരുന്നത്. ഫോളിയർ ആപ്ലിക്കേഷൻ അതിൽ മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വെയ്റ്റ്ലെസ് ആണ്, നല്ല വെയ്റ്റ്ലെസ് ആണ്. അപ്പോൾ നമുക്കതൊരു തൂക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് 200 ഗ്രാം എടുത്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ക്വാണ്ടിറ്റി നമുക്കിതിനകത്ത് കാണാൻ കഴിയും. അത് നമ്മൾ കലക്കി കഴിയുമ്പോൾ നല്ലൊരു കാപ്പിപ്പൊടി കളറിൽ നമുക്ക് അവൈലബിൾ ആവുകയും ചെയ്യും. നല്ലൊരു റിസൾട്ട്, അടിപൊളി റിസൾട്ടാണ്. അതിൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് 0.5% ബോറോണും 2% അയണും മഗ്നീഷ്യം 1%-ഉം സിങ്ക് 3%-ഉമാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഇതൊക്കെ ചെടിക്ക് എടുക്കാനുള്ള ചെറിയ ചെറിയ ട്രേസ് എലമെൻസും കൂടി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല പക്കാ റിസൾട്ടുള്ള ഒരു മൈക്രോ ഫുഡിൻ്റെ കോമ്പിനേഷൻ, എല്ലാം EDTA ഫോമിൽ വരുന്ന കോമ്പിനേഷൻ കൂടിയാണ്. ഇതൊക്കെയാണ് മൈക്രോ ഫുഡിനെ കുറിച്ച് പറയാനുള്ളത്. മൈക്രോ ഫുഡ് നമ്മൾ 200 ഗ്രാമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് വെയിറ്റ്ലെസ് ആയോന്ന് നമ്മൾ പറഞ്ഞു തന്നെ നമുക്ക് എടുക്കുമ്പോൾ അറിയാം, കയ്യിലെടുക്കുമ്പോൾ അറിയാം വലിയൊരു പാക്കറ്റാണല്ലോ, അധികം വെയിറ്റ് ഇല്ല. പക്ഷെ നമ്മൾ തൂക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാകും. അത് നല്ലപോലെ കലക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ വെള്ളത്തിൽ അത് മിക്സായി നമുക്ക് ചെടിയിൽ അത് നല്ല രീതിയിൽ സ്പ്രെഡ് ആകും, നമുക്ക് അറിയാൻ പറ്റും അത് സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. അങ്ങനെയൊക്കെ പ്രത്യേകതകളാണ്. പിന്നെ നമുക്കിത് ഞാൻ പറഞ്ഞില്ല ഇറ്റാലിയൻ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ അതിൽ കൃത്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇറ്റലിയിൽ നിന്നൊക്കെയുള്ള അവരുടെ ഇത് അതെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് വലാഗ്രോയുടെ ബ്രെക്സിൽ പ്ലസിനെ കുറിച്ച് പറയാനുള്ളത്. നല്ല അടിപൊളി റിസൾട്ട് ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. നമുക്ക് അവരുടെ ടോണിക്കായിട്ടുള്ള MC set തന്നെ നോക്കാം. നമ്മളൊരു കോമ്പിനേഷൻ ആയിട്ട് വരുന്നതുകൊണ്ട് ഒരേ ബ്രാൻഡ് തന്നെ എടുക്കണം, അതിൻ്റെ ട്രേസ് എലമെൻ്റ് എല്ലാം കറക്റ്റായിട്ട് വരുന്നതുകൊണ്ട് നല്ല പക്കാ റിസൾട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കോംബോ പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ടോണിക്കിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മൂന്നാമതായിട്ട് നോക്കാൻ പോകുന്നത് MC സെറ്റാണ്, നമ്മുടെ ടോണിക്കാണ്. അപ്പോൾ MC set നമുക്ക് അതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് 200 ലിറ്ററിന് 250 ml തൊട്ട് 300 ml വരെയാണ് നമ്മുടെ മാക്സിമം ഡോസേജ്. അതിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കേണ്ടതില്ല. ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് അമിനോ ആസിഡ് പ്ലസ് സീവീഡാണ് വരുന്നത്. നമുക്ക് അമിനോ ആസിഡ് സീവീഡ് വന്നിട്ട് നമുക്ക് 20% amino acid protein hydroxide plus amino acid വന്നിട്ട് 39.5% വരുന്നത്. പിന്നെ ഇതിനകത്ത് സ്റ്റെബിലൈസറും അതിൻ്റെ ഫില്ലർ മെറ്റീരിയൽസ് എല്ലാം ഉണ്ട്. അങ്ങനെയാണ് അത് വരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി റിസൾട്ടാണ്. ഇത് കൂടാതെ ചെറിയ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ എലമെൻസും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട് നമുക്ക് റിസൾട്ട് കൂട്ടാനായിട്ട്. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു കോമ്പിനേഷനാണ് ഈ MC set എന്ന് പറയുന്ന കോമ്പിനേഷൻ. അപ്പോൾ MC സെറ്റിൻ്റെ മാക്സിമം ഡോസേജായിട്ട് നമ്മൾ പറഞ്ഞൊരു 300 മില്ലിയാണ് ഉപയോഗിക്കാൻ പറയുന്നത് ഏലച്ചെടികൾക്ക്. മറ്റ് സസ്യങ്ങൾക്ക് അല്പം കൂടി കൂട്ടി ഉപയോഗിച്ചാലും തെറ്റില്ല. എല്ലാ സസ്യങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന കോമ്പിനേഷനാണ് ഈ പ്ലാന്റഫോളും ബ്രെക്സിൽ പ്ലസും നമ്മുടെ MC set എന്ന് പറയുന്ന കോമ്പിനേഷൻ. അല്പം ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ അല്പം അതിൻ്റേതായ ചെറിയ വിലയിൽ ചെറിയ വേരിയേഷൻ വരുന്നത്. പക്ഷേ നമുക്ക് വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസർ കൊടുക്കുന്നതിനെക്കാട്ടിലും വളരെ എഫക്റ്റീവായിട്ട് സസ്യങ്ങൾക്ക് ഫോളിയറായിട്ട് കൊടുക്കാൻ കഴിയും. നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടും എടുക്കാൻ കഴിയും ഇങ്ങനെയുള്ള കോമ്പിനേഷൻ കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ഇതിൻ്റെ വിലകളാണ്. നമുക്ക് പ്ലാന്റഫോൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു കിലോയ്ക്ക് 550 രൂപ തൊട്ട് 600 രൂപ വില വരുന്നതാണ്. വില നമുക്ക് ഓരോ സ്ഥലങ്ങളനുസരിച്ച് ചെറിയ വ്യത്യാസം വരും. ബ്രെക്സിൽ പ്ലസ് ഒരു 1300 രൂപ വരെ നമുക്ക് വില വരുന്നതാണ്. അതുപോലെ പ്ലാന്റഫോൾ നമുക്കൊരു 1250 തൊട്ട് 1300 രൂപ വരെ വില വരുന്നൊരു കോമ്പിനേഷനാണ്. കൃത്യം വിലകൾ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന ഷോപ്പിൽ നിന്ന് നിങ്ങൾ ഞാൻ ഏകദേശം ഒരു വിലയാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് വില ചോദിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഇതിനെ വിലയെക്കുറിച്ച് നമുക്ക് ഇത്രയാണ് പറയാനുള്ളത്. അപ്പം നല്ലൊരു കോമ്പിനേഷൻ, എല്ലാ കൃഷിക്കാരും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എന്താ പറയുക, ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡൊക്കെ ഉള്ളൊരു കോംബോയാണിത്. അതുപോലെ തന്നെ നമുക്ക് ഏത് സമയത്തും നമ്മുടെ ആദായമുള്ള ചെടികൾക്ക് ഈ ആദായം ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഏത് സമയത്തും കൊടുക്കാൻ കഴിയുന്ന ഇടിവെട്ട് കോമ്പിനേഷൻ എന്ന് പറയാം. അങ്ങനത്തെ ഒരു കോമ്പിനേഷനാണ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടു നിന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്കെല്ലാം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോകൾ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.